അധികാരത്തിലെത്തിയാൽ ജനങ്ങൾക്കായി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും വാഗ്ദാനങ്ങളും കാഴ്ചപ്പാടുകളും ഉൾക്കൊള്ളിച്ച് ഉള്ള ഒരു മാർഗരേഖയാണ് പ്രകടന പത്രിക. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ ഉത്തരവാദിത്തമുണ്ട് എങ്കിലും അവ നടപ്പാക്കാതിരുന്നാൽ അഴിമതിയായി കണക്കാക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പ്രകടന പത്രികയിലെ കാര്യങ്ങൾ കേവലം പറയാൻ മാത്രമുള്ളതല്ല എന്നും നടപ്പാക്കാനുള്ളവയാണ് എന്നുമുള്ള രീതിയിലേക്ക് മാറ്റിയ ഒരു സർക്കാരായിരുന്നു 2014-ലും 2019-ലും നിലവിൽ വന്ന ബിജെപി സർക്കാർ. നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങളെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് അനുവാദം വാങ്ങിയ ശേഷം ഭരണത്തിലേറുമ്പോൾ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവർക്ക് കൂടി പോറലേൽക്കാതെ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കോട്ടം വരുത്താത്ത രീതിയിൽ പറഞ്ഞ കാര്യങ്ങളെ നടപ്പിൽ വരുത്താനുള്ള ആർജവമാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടത്. ഇപ്രകാരം അധികാരത്തിലേറിയ ഒരു സർക്കാരിൻ്റെ മൂന്നാമത്തെ പ്രകടന പത്രികയാണ് ബിജെപി ഇന്നലെ പുറത്തിറക്കിയത്. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് ഈ വീഡിയോ. സങ്കല്പപത്ര എന്ന പേരിലാണ് 2014-ലും 2019-ലും ബിജെപി അവരുടെ പ്രകടന പത്രിക പ്രകാശനം ചെയ്തിരുന്നത്. എന്നാൽ ഇക്കുറി മോദി കി ഗ്യാരണ്ടി എന്ന തലക്കെട്ടിലാണ് മൂന്നാം മോദി സർക്കാർ പ്രാവർത്തികമാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതികളെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നടപ്പാക്കാൻ പോകുന്ന പദ്ധതികളെ ഓരോന്നോരോന്നായി നമ്പറിട്ട് പറയുന്ന രീതി ഇക്കുറി ഇല്ല. മറിച്ച് സെക്ടർ തിരിച്ച് 24ഓളം മോദി ഗ്യാരണ്ടികൾ എന്ന രീതിയിലാണ് പദ്ധതികളെ വിശദീകരിച്ചിട്ടുള്ളത്. പലതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതായ പദ്ധതികളാണ്. അവയുടെ എക്സ്പാൻഷനോ അവയുടെ കൂട്ടിച്ചേർക്കലുകളോ ആണ് വിഭാവന ചെയ്യുന്നത്. ഒരുപക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് ഏതെങ്കിലും പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചില്ല എങ്കിൽ പഴി കേൾക്കേണ്ടി വരില്ല എന്ന ഒരു ഗുണം കൂടി ഇത്തരത്തിൽ ഉള്ള ഒരു രീതിയിലുണ്ട്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന് നേരിട്ട് പറയാതെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൻ്റെ കീഴിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Social infrastructure, physical infrastructure, digital infrastructure എന്നിങ്ങനെ ലക്ഷ്യമിടുന്ന പദ്ധതികളെ വളരെ ഹോളിസ്റ്റിക്കായി മൂന്ന് പ്രധാന തലങ്ങളിലൂടെ ആൾക്കാരിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രകടന പത്രിക തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്. നിലവിൽ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളെല്ലാം ഇതിനു കീഴിൽ വരും. അതായത് സൗജന്യ ration, പോഷണ പദ്ധതികൾ, 3 കോടി വീടുകളുടെ പദ്ധതി, സൗജന്യ പാചക വിതരണ കണക്ഷൻ, മുദ്രാ യോജന എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറിന് കീഴിൽ വരും. അതായത് ജനങ്ങളും സമൂഹവുമായി ബന്ധപ്പെട്ട പദ്ധതികളെല്ലാം സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾക്ക് കീഴിൽ വരും എന്നർത്ഥം. റോഡ്, എയർ, വാട്ടർ, റെയിൽ എന്നിങ്ങനെ 4 പദ്ധതികളാണ് ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളുമായി ബന്ധപ്പെട്ട് വരുന്നത്. ടൂറിസം വികസനത്തിൻ്റെ അനന്ത സാധ്യതകളാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മാനുഫാക്ചറിംഗ് ഹബ്ബായി രാജ്യം മാറ്റപ്പെടും എന്നത് ഇതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആകാൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വലിയ നിക്ഷേപം വരും. ഓട്ടോമൊബൈൽ, സെമി കണ്ടക്ടർ മേഖലകളിൽ വികസനമുണ്ടാക്കാൻ ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് അത്യന്താപേക്ഷിതമാണ്. പിന്നീട് വരുന്നത് ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റാണ്. 5Gയിൽ നിന്ന് 6Gയിലേക്ക് രാജ്യം വളരെ പെട്ടെന്ന് മാറും.
അതോടുകൂടി ബിസിനസ് മീഡിയ രംഗത്ത് ഗുണപരമായ വ്യതിയാനങ്ങൾ സൃഷ്ടിക്കപ്പെടും. അടുത്ത 5 വർഷത്തിനുള്ളിൽ രാജ്യത്ത് 6G വ്യാപകമാക്കും എന്നും പറയുന്നുണ്ട്. സർക്കാരിൻ്റെ എല്ലാ സേവനങ്ങളെയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന് കീഴിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യം. ഈ 3 മേഖലകളിലും ഉള്ള പരിഷ്കാരങ്ങൾ പ്രാവർത്തികമാക്കുന്നതോടെ ലക്ഷ്യമിടുന്ന വികസനം സാധ്യമാകും എന്ന ചിന്തയിലാണ് പ്രകടന പത്രിക തയ്യാറാക്കിയിട്ടുള്ളത്. 70 കഴിഞ്ഞ എല്ലാ ആൾക്കാരെയും ആയുഷ്മാൻ ഭാരതത്തിന് കീഴിൽ കൊണ്ടുവരും. നിലവിൽ എല്ലാ തട്ടിലുമുള്ള ആൾക്കാർക്ക് ഈ സംവിധാനമില്ല. പ്രീമിയം 12 രൂപ അടച്ചുകൊണ്ട് 5 ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ് പരിരക്ഷയാണ് ഇതിലൂടെ എല്ലാ പേർക്കും ഉറപ്പാക്കപ്പെടുന്നത്. അപ്പർ മിഡിൽ ക്ലാസ്സുകളിലേക്ക് കൂടി ഇത് വ്യാപിപ്പിക്കുന്നു എന്നർത്ഥം. സൗജന്യ ration അടുത്ത 5 വർഷത്തേക്ക് കൂടി നീട്ടുന്നുണ്ട്. ഭക്ഷണപാത്രത്തിൽ പോഷകസമൃദ്ധമായ ആഹാരം, അതാണ് ലക്ഷ്യമിടുന്നത്. അരി മാത്രമാകില്ല, മറ്റ് ധാന്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയുള്ളതാകും ഒരുപക്ഷേ ഈ പരിഷ്കാരം. ഈടുകൾ നൽകാതെ സ്വയം തൊഴിൽ ചെയ്യാൻ നൽകുന്ന മുദ്രാ ലോണിൻ്റെ പരിധി 20 ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ നഗരങ്ങളിലെ വഴിയോര കച്ചവടക്കാർക്ക് നൽകി വരുന്ന സ്വനിധി സഹായം രാജ്യത്തെ മറ്റെല്ലായിടങ്ങളിലെയും ആൾക്കാർക്കും ലഭ്യമാക്കും. ഗ്രാമങ്ങളിലടക്കം വഴിയോര കച്ചവടം നടത്തുന്നവർക്ക് സ്വനിധി ലോൺ പ്രകാരം തുക ലഭ്യമാക്കും. അവരുടെ ഗ്യാരണ്ടി പ്രധാനമന്ത്രിയാണ്. പലിശ നൽകി മുടിഞ്ഞു പോകാതെ കച്ചവടം നടത്തി കുടുംബം പരിപാലിക്കാൻ സഹായകമാകുന്നതാണ് ഈ പദ്ധതി. സാമ്പത്തിക ചൂഷണം തുടച്ചു നീക്കപ്പെടും എന്നത് മാത്രമല്ല, സ്വന്തം കാലിൽ നിൽക്കാൻ ആൾക്കാർക്ക് ഈ പദ്ധതി സഹായമാകും. ലഖ്പതി ദീദി സ്കീം വ്യാപകമാക്കും എന്ന് പറയുന്നു. ആഗ്രഹമുള്ള സ്ത്രീകൾക്ക് തൊഴിൽ ചെയ്യാൻ 1 ലക്ഷം രൂപ വീതം നൽകുന്നതാണ് ഈ പദ്ധതി. അവരുടെ താല്പര്യത്തിനും കഴിവിനും അനുസരിച്ചുള്ള ജോലികൾ ചെയ്യാനുള്ള സഹായം ഒരുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നാളിതുവരെ 1 കോടി സ്ത്രീകൾക്കാണ് ഈ പദ്ധതി ലഭ്യമാക്കുന്നത് എങ്കിൽ 3 കോടി സ്ത്രീകളിലേക്ക് ഈ പദ്ധതി വ്യാപിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അടിസ്ഥാന വിഭാഗങ്ങളുടെ പരിഷ്കരണത്തിനായി ലക്ഷ്യമിടുന്ന പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ. നിലവിലെ ഉജ്ജ്വല സ്കീം തുടരും. ഇന്ത്യയിലെ എല്ലാ വീടുകളിലും ഗ്യാസ് കുറ്റി ഒഴിവാക്കി പൈപ്പ് ലൈനിലൂടെ പാചകവാതകം എത്തിക്കാനുള്ള പദ്ധതികൾ ഉറപ്പാക്കും. ചിലവ് കുറയുമെന്നത് മാത്രമല്ല, ഗ്യാസിൻ്റെ ഉപയോഗം നിയന്ത്രിക്കപ്പെടുകയും ചെയ്യും. ഉപയോഗത്തിനനുസരിച്ച് മാത്രമേ പൈസ കൊടുക്കേണ്ടി വരികയുള്ളൂ. PM Surya Ghar പദ്ധതി വ്യാപകമാക്കും. 78,000 രൂപ സർക്കാർ സബ്സിഡിയോടെ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ള വൈദ്യുതി പദ്ധതിയാണിത്. 1 കോടി ആൾക്കാർ ഇപ്പോൾ തന്നെ അംഗങ്ങളായിട്ടുള്ള ഈ പദ്ധതി 3 കോടിയിലധികം ആൾക്കാരെ ലക്ഷ്യമിട്ടാണ് സർക്കാർ പുതിയ പദ്ധതി വിഭാവന ചെയ്തിട്ടുള്ളത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സബ്സിഡി കൊടുക്കുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ഈ പദ്ധതി നടപ്പിലാവുന്നതോടെ രാജ്യത്ത് ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾ കൂടുതൽ കടന്നു വരും. ആളുകൾ കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുമുണ്ട്. പെട്രോളിൻ്റെ അമിതമായ പൈസ ലാഭിക്കാം. കുറഞ്ഞ ചെലവിൽ വണ്ടി ചാർജ് ചെയ്യാം. പരിസ്ഥിതിക്കും ഗുണം. 10 വർഷം മുമ്പ് 2000 ഇലക്ട്രിക് വാഹനങ്ങൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് 2023 കണക്കുകൾ പ്രകാരം 18 ലക്ഷം ഇലക്ട്രിക് വാഹനങ്ങളാണ് ഉള്ളത്. ഗ്രീൻ എനർജി ഡെവലപ്പ് ചെയ്യുന്നതോടൊപ്പം പെട്രോളിനായി ചെലവഴിക്കുന്ന വലിയ തുകയും ലാഭിക്കാം. കാലത്തിനും കാലാവസ്ഥയ്ക്കും അനുസരിച്ച് കാലാകാലങ്ങളിൽ മിനിമം താങ്ങുവില പരിഷ്കരിക്കും എന്ന ഉറപ്പും പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ പോലും വലിയ വോട്ട് പ്രതീക്ഷിക്കാവുന്ന ഒരു പദ്ധതിയാണിത്.
രാജ്യത്ത് നടക്കുന്ന മത്സര പരീക്ഷകളിലെ അഴിമതി, ആൾമാറാട്ടം എന്നിങ്ങനെയുള്ള തരികിട പദ്ധതികൾ നിയന്ത്രിക്കാൻ ആവശ്യമുള്ള നടപടികളെടുക്കും. UCC നടപ്പിലാക്കും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, കിസാൻ നിധി യോജന, നാരി ശക്തി അധിനിയം, 3 കോടി പുതിയ വീടുകൾ എന്നിങ്ങനെ വികസനം ലക്ഷ്യമിടുന്ന കുറച്ചേറെ പദ്ധതികളും കൂടി ഉൾപ്പെടുത്തിയുള്ളതാണ് BJP പുറത്തുവിട്ടിട്ടുള്ള പ്രകടന പത്രിക.